ചാത്തന്നൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ തിരുമുക്കിൽ നടന്ന ധർണ ശക്തമായ ജനകീയ പ്രതിഷേധമായി മാറി. തിരുമുക്കിലെ അശാസ്ത്രീയ അടിപ്പാത വലിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്ന തരത്തിൽ പുനർനിർമ്മിക്കുക, പരവൂർ, കൊട്ടിയം ഭാഗങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ സ്വകാര്യ ബസ്സുകളും ചാത്തന്നൂരിൽ എത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് ചാത്തന്നൂർ വികസന സമിതി ജനകീയ ധർണ സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെയും വ്യാപാരി വ്യവസായികളുടെയും സന്നദ്ധ സംഘടനകളുടെയും യുവജന, വിദ്യാർത്ഥി, മഹിളാ പ്രസ്ഥാനങ്ങളുടെയും പൊതുജനങ്ങളുടെയും വലിയ പങ്കാളിത്തത്തോടെയാണ് ജനകീയ ധർണ നടന്നത്. ചാത്തന്നൂരിലെ വ്യാപാര സ്ഥാപനങ്ങൾ ഉച്ചയ്ക്ക് ശേഷം അടച്ചിട്ടുകൊണ്ട് വ്യാപാരി വ്യവസായി സംഘടനകളുടെ നേതൃത്വത്തിൽ ചാത്തന്നൂരിൽ നിന്നും പ്രകടനമായി എത്തിയാണ് ധർണയിൽ പങ്കാളികളായത്. ട്രേഡ് യൂണിയൻ സംഘടനകളും പ്രകടനമായി എത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് ജനകീയ ധർണ ഉദ്ഘാടനം ചെയ്തു. ചാത്തന്നൂർ വികസന സമിതി ചെയർമാൻ ജി രാജശേഖരൻ അധ്യക്ഷത വഹിച്ചു.
ഏകദേശം 30-ഓളം പഞ്ചായത്ത് റോഡുകളുണ്ട്, ചെറുതും വലുതുമായി. ആ റോഡിന്റെ മുഴുവൻ സ്ഥലങ്ങളും എടുത്ത് ഈ 45 മീറ്റർ ഉൾപ്പെടുത്തിയിട്ട് ഏതെങ്കിലും ഒരു റോഡ് അവർ പൂർവ്വസ്ഥിതിയിലാക്കി തന്ന ഒരു ചരിത്രം നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാമോ?
ഇത്തിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ശ്രീകുമാർ, ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ചന്ദ്രകുമാർ, സിപിഐഎം ജില്ലാ secretariat member K Sethumadhavan, area secretary P V Sathyan, CPI മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ ദിലീപ് കുമാർ, ബിജെപി സഹകരണ സെൽ ജില്ലാ കൺവീനർ എസ് വി അനിത് കുമാർ, കോൺഗ്രസ് ചാത്തന്നൂർ മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ ആർ, എസ്പി ജില്ലാ കമ്മിറ്റി അംഗം പ്ലാക്കാട് ടിങ്കു, ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി ജിജു തുടങ്ങിയവർ പങ്കെടുത്തു. റോട്ടറി ക്ലബ്ബ്, വൈഎംസിഎ, ചാത്തന്നൂർ ആർട്ട്, ഇപ്റ്റ, പ്രവാസി സംഘം, പ്രവാസി ഫെഡറേഷൻ, ഗുരുധർമ്മ പ്രചരണ സഭ തുടങ്ങി നിരവധി സംഘടനകൾ ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പങ്കെടുത്തു. News bureau, Kollam.